മലയോര ഹൈവേയുടെ സംരക്ഷണ ഭിത്തി നിർമ്മാണം പൂർത്തീകരിക്കാത്തതിനെ തുടർന്ന് മൺതിട്ടയിടിഞ്ഞ് രണ്ട് വീടുകൾ അപകടാവസ്ഥയിൽ. കാഞ്ചിയാർ സ്വരാജിലാണ് മണ്ണിടിച്ചിലുണ്ടായത്. മഴ ശക്തമായാൽ മൺതിട്ട കൂടുതലിടിയുകയും വീടുകൾക്കുൾപ്പെടെ നാശം സംഭവിച്ച് വലിയ അപകടമുണ്ടാവുകയും ചെയ്യും.
മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി കാഞ്ചിയാർ സ്വരാജിൽ വ്യാപകമായി മൺതിട്ട ഇടിച്ച് നിരത്തിയിരുന്നു. തുടർന്ന് മേഖലയിൽ വ്യാപക മണ്ണിടിച്ചിലുമുണ്ടായി. പിന്നീട് കരാറുകാർ വലിയ രീതിയിൽ മണ്ണിടിച്ചിലുണ്ടായ ഭാഗങ്ങളിൽ കോൺക്രീറ്റ് ഭിത്തികൾ നിർമ്മിച്ചു. എന്നാൽ ഇതിന് സമീപത്ത് മണ്ണെടുത്ത ഭാഗങ്ങളിൽ വേണ്ടത്ര സുരക്ഷയില്ലാതെയാണ് കൽക്കെട്ടുകൾ നിർമ്മിച്ചിരിക്കുന്നത്. പലയിടങ്ങളിലും കൽക്കെട്ട് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടില്ല. ഇതോടെയാണ് മേഖലയിൽ വീണ്ടും മണ്ണിടിച്ചിൽ ഉണ്ടാവുന്നത്. കഴിഞ്ഞ ദിവസമുണ്ടായ മണ്ണിടിച്ചിലിൽ മേഖലയിലെ രണ്ട് വീടുകളാണ് അപകടാവസ്ഥയിലായിരിക്കുന്നത്. ഇടിഞ്ഞ ഭാഗത്ത് വീണ്ടും വിള്ളലുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഈ വിള്ളലുകൾ വീടുകളിലെ മുറ്റം വരെയും നീണ്ടുകിടക്കുന്നു. ഇതോടെ വലിയ ആശങ്കയിലാണ് കുടുംബം.
ഇപ്പൊ ഞങ്ങളൊരു മൂന്ന് വീട്ടുകാർക്ക് ഇപ്പം കയറി വീട്ടിലോട്ട് പോകാനോ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാനോ വഴി പോലും ഇല്ല. വഴിയിലോട്ടും മണ്ണിടിഞ്ഞ് കിടക്കുകയാണ്. പിന്നെ ഇവിടെ ഈ കെട്ടി ഇവർ വെച്ചേക്കുന്നതിന്റെ ഒരു പകുതി കെട്ടി നിർത്തിയിട്ട് ബാക്കി മൺതിട്ടയായിട്ട് നിൽക്കുക. അപ്പൊ അതിന്റെ അടി ഇങ്ങനെ വിണ്ട് നിൽക്കുന്നതുകൊണ്ട് അതിൽ നമുക്ക് കയറി പോകാൻ പേടിയാണ്. കാരണം അതെപ്പോഴാണ് ഇടിഞ്ഞു പോകുന്നത് പറഞ്ഞില്ല, അതിന്റെ ഇവിടെ എല്ലാം വിണ്ട് നിൽക്കുകയാണ്. അപ്പൊ നമ്മളിത് പലതവണ അവരോട് പറഞ്ഞാണ്. അപ്പുറത്തെ സൈഡിൽ വേറൊരു വീട്ടുകാരുണ്ട്, അവർക്കും അവിടെ രോഗികളൊക്കെയാണ്, കയറി പോകാനും വഴിയൊന്നുമില്ല. അപ്പോൾ ഇതിവിടെ ഈ മൂന്ന് വീട്ടുകാരെന്ന് പറഞ്ഞാൽ കരമടയ്ക്കുന്നതാണ്, പട്ടയഭൂമിയൊക്കെയാണ്. അപ്പോൾ അപ്പുറത്തോട്ട് ആണ് റോഡിന്റെ പുറമ്പോക്കൊക്കെ കിടക്കുന്നത് അവിടെയാണ്. പക്ഷേ അങ്ങേ സൈഡ് ബാക്കി എല്ലാവരുടെയും സ്ഥലവും വീടും വഴിയെല്ലാം സേഫായിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ മൂന്ന് വീട്ടുകാർക്ക് മാത്രമാണ് ഇങ്ങനെ കിടക്കുന്നത്.
പത്താഴപ്പുരയ്ക്കൽ റോജേഷ്, പുലിക്കുന്നേൽ മുകളിൽ അനിൽകുമാർ എന്നിവരുടെ വീടുകളാണ് അപകടാവസ്ഥയിലായത്. മഴ പെയ്യുന്നതോടെ വലിയ ആശങ്കയിലാണ് കുടുംബങ്ങൾ.
രാവിലെ ഏറ്റു വന്നതേ ഞാൻ വന്ന് നോക്കിയത് ഇവിടെ ഉണ്ടോന്നാണ് നോക്കിയത്. ഈ മുറിയും ഇവിടെ എല്ലാം ഉണ്ടോന്ന്. അത് പിന്നെ ഭിത്തിക്കെല്ലാം വിള്ളലുണ്ട്. ഭിത്തിയെല്ലാം അങ്ങോട്ട് ഇടുന്നുണ്ട്. പിന്നെ തറയ്ക്കെല്ലാം വിള്ളല.
ഇതുവഴി മഴക്കാലത്ത് ഇറങ്ങി പോകാനൊക്കെ പേടിയാണോ?
പേടിയാ. ഇതിലൂടെ രാവിലെ പള്ളിയിൽ പോയച്ചാണെങ്കിലും ഇതിലെ ഒരു വിധത്തിൽ അത് ഇറങ്ങിപ്പോകാനും കയറി വരാനും പേടിയായിരുന്നു. ഒന്ന് ശകലം മേച്ച് പോയെങ്കിൽ താഴെ പോകും അതേ രീതിയിൽ. അതൊരു ഗേറ്റ് അതെങ്കിലും കമ്പിയെ പിടിപ്പിക്കുകയാണെങ്കിൽ അതേ കൂടെ പിടിച്ചെങ്കിലും ഇറക്കി കയറി ഇറങ്ങാൻ ചെയ്യാം. ഇത് ഈ വയ്യാത്തവരുണ്ടായ കാലും വയ്യാതൊക്കെ നടക്കുന്നവരല്ലേ എല്ലാം.
മണ്ണ് നീക്കിയതോടെ വീട്ടിലേക്കുള്ള വഴിയും നഷ്ടപ്പെട്ടിരുന്നു. ഇതിൽ ഒരു വീട്ടിലേക്കുള്ള വഴി മാത്രമാണ് നിലവിൽ കരാറുകാരൻ നിർമ്മിച്ച് നൽകിയിട്ടുള്ളത്. എന്നാൽ മണ്ണിടിയുന്ന സാഹചര്യത്തിൽ ഈ നടപ്പാതയിലേക്കാണ് മണ്ണ് ഇടിഞ്ഞ് വീഴുന്നത്. ഇതോടെ ഇതുവഴിയുള്ള യാത്രയും മുടങ്ങും. വീട്ടിലുള്ള സ്കൂൾ വിദ്യാർത്ഥികളടക്കം ജീവൻ പണയം വച്ചാണ് നടപ്പുവഴി ഉപയോഗിക്കുന്നത്. ഏത് സമയത്തും വലിയ മണ്ണിടിച്ചിൽ ഉണ്ടായേക്കാം. ഉടനെ കരാറുകാരൻ അപകട ഭീഷണി ഒഴിവാക്കാനുള്ള നടപടി സ്വീകരിക്കാമെന്ന് പറയുന്നുണ്ടെങ്കിലും ഇനി മഴക്കാലം കഴിയുന്നതുവരെ കാത്തിരിക്കേണ്ടി വരും. അതിനിടയ്ക്ക് മണ്ണിടിച്ചിൽ ഉണ്ടായി വീടുകളടക്കം തകരുന്ന സ്ഥിതി ഉണ്ടാകുമോ എന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. നിലവിൽ ഭൂമി വിണ്ട ഭാഗങ്ങളിൽ പ്ലാസ്റ്റിക് ചാക്കുകൾ വച്ച് വെള്ളം ഇറങ്ങാതെ സുരക്ഷ ഒരുക്കേണ്ട ഗതികേടിലാണ് കുടുംബങ്ങൾ. News bureau, Kattappana.